ഇന്ന് വളരെ സന്തോഷം, അതിൻ്റെ ഒപ്പം അഭിമാനം ഉള്ളൊരു ദിവസമാണ്. ഒക്ടോബർ 8-ാം തീയതി ഞങ്ങളെല്ലാവരും, ഞാനും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് ജിയും ഷൈജുജിയും എല്ലാം ഒരു വീഡിയോ കോൺഫറൻസ് വഴി നമ്മുടെ റെയിൽവേ മന്ത്രിയോട് ഒരു അഭ്യർത്ഥന മുമ്പോട്ട് വെച്ചതായിരുന്നു, എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിൻ തുടങ്ങണമെന്ന്. അന്ന് അദ്ദേഹം വെർച്വൽ കോൾ വഴി ഉറപ്പ് തന്നു. ഇന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് അത് യാഥാർത്ഥ്യമായി. അപ്പോൾ അത് ഒരു വളരെ ഒരു സന്തോഷമായൊരു ദിവസമാണ്. BJPൻ്റെ ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് എൻ്റെ ഭാഗം ആണ്, അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഇന്ന് സുനീത ഡിക്സൺ പാർട്ടിയിൽ ചേരുമ്പോൾ നമ്മുടെ വികസിത കൊച്ചി എന്ന കാഴ്ചപ്പാട് എൻ്റെ ഭാഗമാവുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം സുനിതാജി പറഞ്ഞ പോലെ തന്നെ നരേന്ദ്രമോദിജി പാവപ്പെട്ട എല്ലാ സംസ്ഥാനത്തിനും പാവപ്പെട്ടവർക്ക് എത്രയോ പദ്ധതികളും സ്കീമുകളും സൃഷ്ടിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണുന്നത് എന്താണ്? ഇന്നും സംസ്ഥാനത്തിൽ, നമ്മുടെ നാട്ടിൽ എത്രയോ സ്ഥലത്തിൽ സർക്കാർ ആ സ്കീമുകളെല്ലാം ചവിട്ടി വയ്ക്കുന്നു, മുമ്പോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, PM Ayushman എന്നൊരു സ്കീം 70 വയസ്സ് മേലെ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ ഇത് പാവങ്ങൾക്ക് അവർക്ക് കിട്ടാൻ സാധിക്കുന്നില്ല. അത് ഒരു ഉദാഹരണമായിട്ട് പറയാണ്. ഇതെല്ലാം മാറ്റണമെങ്കിൽ, ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ BJPൻ്റെ ഒരു വികസിത കൊച്ചി എന്നൊരു കാഴ്ചപ്പാട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ജനങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ഒരു അവസരം കിട്ടിയാൽ ഇതുവരെ കാണാത്ത പുരോഗതിയും വികസനവും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണവും അഴിമതി രഹിത ഒരു ഭരണം BJP NDA കൊണ്ടുവരും എന്ന് ഞാൻ ജനങ്ങൾക്ക് വിശ്വാസം കൊടുക്കുന്നു. സുനിതാജി ഇന്ന് വന്നു, വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ വികസിത കൊച്ചി എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി ആരാണെങ്കിലും BJPയും NDAൻ്റെ പിന്തുണയും അനുഗ്രഹം കൊടുക്കുന്ന ആരാണെങ്കിലും ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യും, അവരെ സ്വീകരിക്കും എന്ന് പറഞ്ഞ് എന്നെ വാക്കു ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
ഈ കോർപ്പറേഷനിലേക്ക് എത്രത്തോളം ഇപ്പം മന്ത്രിക്കാണല്ലോ, ജോർജ് കുര്യനാണല്ലോ ചുമതല കൊടുത്തിരിക്കുന്നത്. എന്തോരുമായി അതിന്റെ?
തയ്യാറെടുപ്പ് എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
അത് ഞാനാണ് പറയേണ്ടത്, ഡിസ്ട്രിക്ട് പ്രസിഡന്റാണ് പറയുന്നത്? അല്ല, നോക്കൂ, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ജനങ്ങൾ തയ്യാറാണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഒരു മാറ്റം. അവർ കണ്ടിട്ടുണ്ട് LDFും UDFും മാറി മാറി ഭരിച്ച് അതിൻ്റെ സ്ഥിതി എന്താണ്, അതിൻ്റെ ഫലം എന്താണെന്ന് എല്ലാവരും സഹിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഞങ്ങളൊരു വികസനം എന്ന കാഴ്ചപ്പാട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, അതിൻ്റെ കാഴ്ചപ്പാട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോയി പറയുന്നു. വികസന സന്ദേശം എല്ലാവരോടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഈ ഒരു മാറ്റം വരും, ഈ വികസിത കൊച്ചി എന്ന കാഴ്ചപ്പാട് ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ ജനങ്ങളൊരു അവസരം തരും എന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.